അക്ഷരലോകത്തേക്ക് കാൽവെച്ച് കുരുന്നുകൾ. സ്കൂൾ പ്രവേശന കാഴ്ചകൾ. പ്രവേശനോത്സവം ഗംഭീരമാക്കി സംസ്ഥാനം. കളിച്ചിരികളോടെ കുരുന്നുകൾ. അറിവിന്റെ അക്ഷരമധുരം പകരാൻ ഇന്ന് വിദ്യാരംഭം. സംസ്ഥാനമൊട്ടാകെ മൂന്നര ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് ഇന്ന് അക്ഷരലോകത്തേക്ക് കടക്കുന്നത്. സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവം ആലപ്പുഴ കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. മതനിരപേക്ഷതാ ബോധത്തിന് വിദ്യാലയങ്ങൾ വഹിച്ച പങ്ക് വലുതാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചു. അറിവ് സാഫല്യത്തിൽ എത്തണമെങ്കിൽ നല്ല നിലയിലുള്ള ഔചിത്യ ബോധമുണ്ടാകണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വിവേകം വളർത്തിയെടുക്കണം, വകതിരിവ് നല്ല തോതിൽ സൃഷ്ടിക്കാനാകണമെന്നും അദ്ദേഹം പറഞ്ഞു. നാൽപ്പത്തിനാല് ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് ഇന്ന് വിദ്യാലയങ്ങളിൽ എത്തുമെന്നാണ് കണക്ക്. സംസ്ഥാനമൊട്ടാകെയുള്ള പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി ജില്ലാതലത്തിലും വിവിധ സ്കൂളുകളിലും പ്രവേശനോത്സവ ചടങ്ങുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ ഇരുമ്പനം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനോത്സവം തൃപ്പൂണിത്തുറ റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു. പുതിയ വിദ്യാർത്ഥികളെ വാദ്യ അകമ്പടികളോടെ ആനയിക്കുന്ന കാഴ്ച കൗതുകമുണർത്തുന്നതായിരുന്നു. പരിപാടി തൃപ്പൂണിത്തറ വാർഡ് കൗൺസിലർ റോയ് തിരുവാങ്കുളം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ ഒൻപത് കുട്ടികൾക്ക് മൊമന്റോ നൽകി ആദരിച്ചു. പുതിയതായി സ്കൂളിൽ ചേർന്ന അഞ്ചു കുട്ടികൾക്ക് റോട്ടറി ക്ലബ് ബാഗുകളും ബുക്കും നൽകി. മധുര വിതരണവും ഉച്ചഭക്ഷണവും കുട്ടികൾക്കായി ഒരുക്കിയിരുന്നു.
ഇന്നത്തെ പ്രവേശനോത്സവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറെ സന്തോഷകരമായ രീതിയിൽ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് വിഭാവനം ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ് വിഭാവനം ചെയ്യുന്ന രീതിയിൽ നമ്മുടെ കുട്ടികൾക്ക് നൂറ് ശതമാനവും ആഹ്ലാദകരമായ ഒരു ആ, പഠന അന്തരീക്ഷം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ ഏറെ ഭംഗിയായിട്ട് ഇന്നത്തെ പഠനോത്സവം സംഘടിപ്പിക്കാനായിട്ട് ഞങ്ങൾക്ക് V H S S S ഇരുമ്പനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷം കഴിഞ്ഞ വർഷങ്ങളിലേതുപോലെ തന്നെ ഒരു സെൻ പെർസെൻറ്റ് വിജയം ഉണ്ടാകുന്ന ഒരു വലിയ ആ, വിജയത്തിന്റെ വർഷമായി ഈ വർഷവും തീരും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല.
സംസ്ഥാനമൊട്ടാകെ നടന്ന പ്രവേശനോത്സവത്തിൽ പ്രളയബാധിത സ്കൂളുകളും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടരുന്ന സ്കൂളുകളും ഒഴിവാക്കിയിട്ടുണ്ട്. ആലപ്പുഴ കുട്ടനാട്ടിലും പത്തനംതിട്ട വിദ്യാഭ്യാസ ജില്ലയിലെ വിവിധ സ്കൂളുകൾക്കും അവധി തുടരുകയാണ്. ഇവ പിന്നീട് തുറക്കുമെന്നും മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി.